പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി നൽകാത്തതിൽ പ്രതിഷേധിച്ച് UTUC യുടെ നേതൃത്വത്തിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. 17 മാസമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ഉടൻ നൽകുക, മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുക, ക്ഷേമനിധി ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള സർക്കാർ നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ആലപ്പുഴ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ UTUC സംസ്ഥാന സെക്രട്ടറി ടി.സി. വിജയൻ ഉദ്ഘാടനം ചെയ്തു. RSP ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് അനിൽ ബി കളത്തിൽ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ ധർണയിൽ P Ramachandran, R Chandran, R Mohanan, K Thulaseedharan, P Mohanan, C S Rameshan, Ganesh Babu എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേമനിധി ആകേണ്ട ഒന്നാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. അനിൽ പറഞ്ഞത് ശരിയാണ്. ഞാൻ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്. ബേബി സാറ് സുഖമില്ലാതെ കിടന്നതിന് ശേഷം മന്ത്രിയായി സഖാവ് വി.പി. രാമകൃഷ്ണ ചേട്ടൻ ചുമതലയെടുത്തപ്പോൾ ഞാനാണന്ന് പ്രൈവറ്റ് സെക്രട്ടറി. ഈ നിയമം നടപ്പാക്കുന്നതിനും ബോർഡ് രൂപീകരിക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. കേന്ദ്ര നിയമം കൂടി ചേർന്ന് സംസ്ഥാന നിയമം കൂടി ലിങ്ക് ചെയ്തുള്ള വലിയ നിയമമാണ്. അന്ന് ശങ്കരദാസാണ് അതിന്റെ ചെയർമാനായിട്ട് ആദ്യം വരുന്നത്. ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ബാങ്കുകാരുടെ തള്ളാണ്. കാരണം എന്താണ്? ഇതിന്റെ ഡെപ്പോസിറ്റ് കിട്ടുവാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബോർഡാകാൻ പോകുന്ന ഒരെണ്ണം, പതിനായിരക്കണക്കിന് രൂപയുടെ ആസ്തി വരുന്ന ബോർഡ് എന്ന് വളരെ ചർച്ചയാണ്.